രണ്ട് ടണ്ണോളം ഔട്ട്പുട്ടുള്ള ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിന്റെ എണ്ണം എന്ന് പറഞ്ഞാൽ വെറും മൂന്ന് പേരാണ്. ഇത് ഹാമർ ബില്ലല്ലേ?
അതെ, ഇത് വരുന്നത് നമ്മുടെ കട്ടിംഗ് ബ്ലോവറിൽ നിന്ന് വരുന്ന മെറ്റീരിയലിന് നേരെ ട്രാൻസ്ഫർ ചെയ്ത് ഇതിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇവിടെ ഐറ്റംസ് ഇൻഗ്രീഡിയൻസ് ഒരുപാട് ചേർക്കുന്നതാണ്. അത് ഒരേപോലെ മിക്സ് ആവാൻ വേണ്ടിയാണ് ആ ബ്ലെൻഡർ. നേരെ ബ്ലെൻഡറിലേക്ക് പോരും.
അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ സബ്സിഡിയുടെ കാര്യങ്ങൾ എങ്ങനെയാണ്?
കമ്പയർ ചെയ്യണമെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ റേറ്റുകൾ കുറവ് തന്നെയാണ്.
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. KRISHI MITHRA T വിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംരംഭകനാകാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്തത്, ശരിയല്ലേ? പക്ഷേ ഒത്തിരി കടമ്പകൾ കടക്കാനുണ്ടാവും, ഒരുപാട് സംശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. പുതുതായിട്ട് ഒരു സംരംഭം തുടങ്ങാനായി ആഗ്രഹിച്ചു വരുന്നവർക്ക് വളരെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ചെറുതോ വലുതോ ആയ food processing ബിസിനസ്സാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ വരൂ, നമുക്കൊന്ന് മെറ്റലേജ് എന്ന് പറയുന്ന food processing യൂണിറ്റുകൾ ചെയ്തു കൊടുക്കുന്ന, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തു കൊടുക്കുന്ന കമ്പനിയിലേക്കൊന്ന് പോയി വരാം. സർ നമസ്കാരം, നമ്മുടെ കമ്പനിയെ കുറിച്ചൊന്ന് പറയാമോ?
നമസ്കാരം, എൻ്റെ പേര് സുധീഷ്. സ്ഥാപനത്തിൻ്റെ പേര് മെറ്റലേജ് മെഷീനറീസ് എന്നാണ്. സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളുടെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് മെയിനായിട്ട് food processing മെഷീനറീസാണ്. ഇപ്പോൾ ചെറിയ മില്ലുകൾ തുടങ്ങി പാക്കിങ്ങിന് വേണ്ട ചെറുകിട യൂണിറ്റ് മുതൽ വലിയ വലിയ company ഇത് വരുന്ന പോലെ തന്നെ പ്ലാന്റുകൾക്കുള്ള മെഷീനറികൾ വരെ ചെയ്യുന്നുണ്ട്.
ചെറുകിട യൂണിറ്റ് മുതൽ ആ വലിയ ഫാക്ടറികൾക്ക് വരെ.
പ്ലാന്റുകൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഓട്ടോമാറ്റിക് പ്ലാന്റുകൾ, സെമി ഓട്ടോമാറ്റിക് പ്ലാന്റുകൾ എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. food processing മെഷീനറീസിന് പുറമെ ആയുർവേദിക്, അതേപോലെ കെമിക്കൽ ആവശ്യങ്ങൾക്കുള്ള മെഷീനറീസ്, ഇതെല്ലാം നമ്മളിവിടെ manufacturing ചെയ്യുന്നുണ്ട്.
സാറേ, മെഷീനുകൾ വാങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരാൾ, ഒരു അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരാൾക്കുള്ള ആദ്യത്തെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ സബ്സിഡി കിട്ടുമോ എന്നുള്ളതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ സബ്സിഡിയുടെ കാര്യങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ സബ്സിഡിയെ കുറിച്ച് അറിയാത്തവർക്ക് എന്താണ് ഈ ഒരു company ചെയ്തു കൊടുക്കുന്നത്?
പുതിയൊരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സംശയങ്ങളുണ്ടാവാം. ഇത് തുടങ്ങുന്നതിൻ്റെ സ്റ്റാർട്ടിങ്ങിനെ പറ്റിയും അതുപോലെ സബ്സിഡിനെ പറ്റിയും എവിടെ നിന്നാണ് സബ്സിഡി കിട്ടുന്നത്, എങ്ങനെയാണ് ഉള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. അതുപോലെ തന്നെ തുടങ്ങി ഇരിക്കുന്ന ആൾക്കാർക്ക് രണ്ടാമത് പുതിയതായിട്ട് നെക്സ്റ്റ് ഒരു സ്റ്റേജ് ചെയ്യുന്നതിന് വേണ്ടി അപ്ഡേഷന് വേണ്ടി വരികയാണെങ്കിൽ അതിന് വരുന്നതിനുള്ള സബ്സിഡി, അങ്ങനെ ഒരുപാട് സ്കീമുകൾ ഗവൺമെൻറ്റിൻ്റെ ഇതിൽ നിന്നും ഇപ്പോൾ നിലവിലുണ്ട്. അതിൽ എം എസ് എം ഇയിൽ വരുന്നുണ്ട്, P M F M E, അങ്ങനെ ഓരോ സ്കീമുകളുണ്ട്. ഇതെല്ലാം നമുക്ക് നമ്മുടെ വ്യവസായ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരുപാട് സഹായങ്ങൾ അവർ ചെയ്തു തരുന്നതാണ്. അതേപോലെ തന്നെ സ്മാം എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. അതിൽ വരുമ്പോൾ നമുക്ക് അറുപത് ശതമാനം വ്യക്തികൾക്കും കമ്പനികൾ സ്ഥാപനമായിട്ട് ചെയ്യുന്നവർക്ക് എൺപത് ശതമാനം വരേക്കും സബ്സിഡി കൊടുക്കുന്ന സ്കീമുകളുണ്ട്. ഇപ്പം മറ്റുള്ള അതിലൊക്കെ വരുമ്പോൾ എം എസ് എം ഇയിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ, P M F M E എന്ന് പറഞ്ഞ സ്കീം മുപ്പത്തഞ്ച് ശതമാനം വരെ സബ്സിഡി കൊടുക്കുന്ന സ്കീമുകളുണ്ട്. അങ്ങനെ ഒരുപാട് സ്കീമുകൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഇതിനായിട്ടുള്ള ഒരുപാട് സഹായങ്ങളും വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങളിപ്പോൾ വ്യവസായ കേന്ദ്രങ്ങളായിട്ട് നമുക്ക് ചെയ്തു തരുന്നുണ്ട്.
കാര്യങ്ങളുണ്ട്. ഓക്കെ സർ, സബ്സിഡി ലഭിക്കാൻ വേണ്ടിയിട്ട് നിലവിൽ ഒരുപാട് പ്ലാനുകളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇത് മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് ശരിക്കും അങ്ങനെ ഉണ്ടോ?
ഇല്ല, സബ്സിഡി സ്കീം കിട്ടുന്നതിന് വേണ്ടിയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അതിൽ ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ അതിലെന്തെങ്കിലും അവർ കൊടുക്കുന്ന പേപ്പർ വർക്കുകളിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട രേഖകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് കാലതാമസം വരുന്നത്. അല്ലാത്ത സ്കീമുകൾക്കെല്ലാം അധികം നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഇത് പ്രോസസ്സിങ്ങിനുള്ള ടൈം മാത്രം, അതിൽ വിട്ട് ഒരുപാട് സമയം നടക്കില്ല. കിട്ടുന്നതിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇപ്പം നിലവിൽ തുടങ്ങി എല്ലാവർക്കും കിട്ടുന്നതിന് ആരും ഇതേവരെ അങ്ങനെ ഒരു ഇതൊന്നും പറഞ്ഞിട്ടില്ല.
ഓക്കെ, സ്കീമുകൾ കിട്ടുന്നുണ്ട്.
സ്കീമുകളെല്ലാം കിട്ടുന്നുണ്ട്, അതിലൊന്നും കിട്ടാൻ ബുദ്ധിമുട്ടുകളില്ല. ബുദ്ധിമുട്ട് വരുന്നത് എന്തെങ്കിലും അവർ ഡോക്യുമെൻറ്റേഷനിൽ വരുന്ന എന്തെങ്കിലും ചെറിയ ചെറിയ കുറവുകളോ മിസ്റ്റേക്കുകളോ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ.
ഒരു സംരംഭം എന്ന് പറയുമ്പോഴേ ആദ്യം മനസ്സിൽ ആലോചിക്കുന്ന പറയുന്നത് മെഷീനുകൾക്ക് വരുന്ന കോസ്റ്റ്, അതായിരിക്കും അവർക്ക് ആദ്യത്തെ ഒരു ടെൻഷൻ. അപ്പോൾ ഒരുപാട് manufacturing യൂണിറ്റുകൾ ഉണ്ടെങ്കിലും നമുക്ക് ഇവിടെ വന്നൊരാൾ മെഷീൻ എടുക്കുകയാണ്, അപ്പോൾ അവർക്കുണ്ടാകുന്ന ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്? വിലയുടെ കാര്യത്തിലായാലും അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള അറിവിൻ്റെ കാര്യത്തിലായാലും.
കമ്പയർ ചെയ്യണമെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ റേറ്റുകൾ കുറവ് തന്നെയാണ്. അതേപോലെ അതുമാത്രമല്ല, നമ്മൾ നമ്മൾ കൊടുക്കുന്ന ഒരു പുതിയൊരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മെഷീനുകൾ വർക്ക് പ്രവർത്തിപ്പിക്കുന്നതിനെ പറ്റിയും അതേപോലെ അവരുടെ പ്രോഡക്റ്റ് പ്രൊഡക്ഷനിൽ വരുന്ന കുറേ സംശയങ്ങളുണ്ടാക്കും, ഓരോ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നതിലുള്ള സംശയങ്ങൾ, ഇതെല്ലാം പരിഹരിച്ചു കൊടുക്കാവുന്ന സംവിധാനങ്ങളെല്ലാം ഇപ്പോൾ നിലവിൽ നമ്മൾക്കുണ്ട്. അത് നമ്മൾ നേരിട്ട് ഇപ്പോൾ നമ്മൾ മെഷീൻ കൊടുത്തു കഴിഞ്ഞാൽ ആ കസ്റ്റമർക്ക് തന്നെ അവരുടെ സൈറ്റിൽ ചെന്ന് അവർക്ക് ഈ പല പല സംഭവങ്ങൾ, ഇപ്പോൾ മസാലകളായിട്ടുണ്ടാവും, പുട്ടുപൊടി, അതേപോലെ ഒരുപാട് അതിൻ്റെ പ്രോഡക്റ്റുകളുണ്ടല്ലോ. ഇതിന് വേണ്ട ഇതെല്ലാം അവർക്ക് റെസിപ്പി പോലെയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ അവിടെ ചെന്ന് നേരിട്ട് കസ്റ്റമറുടെ അടുത്ത് തന്നെ ചെന്ന് സൈറ്റിൽ ചെന്ന് അവർക്ക് അവിടെ ചെയ്തു കൊടുക്കുകയാണ്.
സൈറ്റിൽ പോയി ചെന്ന് ഓക്കെ
അവർക്ക് പുറത്തൊരു സ്ഥലത്ത് പോയിട്ട് ഇത് പഠിക്കാനായിട്ട് പൈസ ചിലവിട്ട് പോയി ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
ചെയ്യണ്ട,
അവരുടെ നമ്മുടെ ഇവിടെ തന്നെ ആളുകൾ ചെന്ന് നേരിട്ട് അവർക്ക് അതിനെ പറ്റിയുള്ള അവയർനെസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് അവർക്ക് അതിന് വേണ്ട എല്ലാ ഗൈഡൻസും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
നമുക്ക് തന്നെ സ്റ്റാഫുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മെഷീൻ എടുത്തു കഴിഞ്ഞിട്ട് എന്തെങ്കിലും മെഷീനിൽ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, വാറന്റി എങ്ങനെയാണ്?
ആ നമ്മുടെ മെഷീനുകൾക്കെല്ലാം വൺ ഇയർ ഒരു വർഷത്തെ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ അത് കഴിഞ്ഞിട്ടായാലും എന്തെങ്കിലും ചെറിയ ചെറിയ സംഭവങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിലും നമ്മൾ നേരിട്ട് സൈറ്റിൽ ചെന്ന് തന്നെ അവർക്കത് പരിഹരിച്ചു കൊടുക്കുന്നതാണ്.
അപ്പോൾ ഇതിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു ടെൻഷനും വേണ്ടല്ലോ.
ഇല്ല ഇല്ല, അല്ല നമ്മൾ ചെയ്തു.
ഇപ്പം നിലവിൽ സാർ ഓൾ ഇന്ത്യ ആണോ ചെയ്യുന്നത്?
ഓ നമ്മൾ ഇന്ത്യയിൽ മാത്രമല്ല പുറത്തേക്ക് വിദേശത്തേക്ക് നമ്മൾ എക്സ്പോർട്ടിങ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ശ്രീലങ്ക, അതുപോലെ മിഡിൽ ഈസ്റ്റ്, യു എ ഇ, അങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളിലേക്ക്, കാനഡ പോലെയുള്ള യൂറോപ്പ്, അങ്ങനെയുള്ള ഒരുപാട് രാജ്യങ്ങളിലേക്ക് നമ്മൾ മെഷീൻസ് എക്സ്പോർട്ടിങ് ചെയ്യുന്നുണ്ട്.
മെഷീൻസ് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിലവിലിപ്പോൾ കേരളത്തിൽ ഒരുപാട് ക്ലയന്റ് ആയില്ലേ സാറിന്? അപ്പോൾ പുതുതായിട്ടൊരു സംരംഭം തുടങ്ങാൻ വരുന്ന ആൾക്ക് ഒരു സൈറ്റ് വിസിറ്റ് ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തൂടെ?
ഓ തീർച്ചയായിട്ടും. ഇപ്പോൾ വരുന്ന കസ്റ്റമർ ഏത് രീതിയിലാണ് അവർക്ക് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള വർക്ക് ചെയ്യുന്ന മറ്റുള്ള യൂണിറ്റുകൾ നേരിട്ട് നമ്മൾ കൊണ്ടുപോയി അവർക്ക് അവിടെ വിസിറ്റ് ചെയ്ത് അതിനാവശ്യമായ, ഇപ്പോൾ ഒരു പുതിയ സംരംഭകന് അത് തുടങ്ങുമ്പോൾ എത്ര ഇതിന് ഏരിയ വേണം, എന്തൊക്കെ മെഷീനുകൾ വേണം, ഇത് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയാണ് വരിക, ആ ഒരു ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വർക്ക് ചെയ്യുന്ന യൂണിറ്റുകൾ അവർക്ക് സന്ദർശിക്കാനും അവർക്കത് കണ്ട് മനസ്സിലാക്കാനുള്ള അവസരം കൂടി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അവിടെ കൊണ്ടുപോയി അല്ലേ? ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഒരുപാട് ഐഡിയ കിട്ടുമല്ലേ എങ്ങനെയൊക്കെ ചെയ്യാം?
അതെ അതെ. ആ പുതിയൊരു ഒരു സ്റ്റാർട്ടിങ് ആണെങ്കിൽ ഒരു ബിൽഡിങ് കെട്ടുമ്പോൾ അതെങ്ങനെ കെട്ടണം, കെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ വരും, എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, എന്തൊക്കെ ഇപ്പോൾ ഒരു റോ മെറ്റീരിയൽ കൊണ്ടുവന്ന് വെക്കണം, മെഷീനുകൾ സെറ്റ് ചെയ്യണം, അതിനുശേഷം അത് പാക്ക് ചെയ്ത ഫിനിഷ്ഡ് ഗുഡ്സ് എങ്ങനെ വെക്കണം, ഡെസ്പാച്ച് എവിടെ നിന്ന് പോകണം, അതിനെപ്പറ്റിയൊക്കെ അവർക്കൊരു ഐഡിയകൾ കിട്ടാനായിട്ട് നല്ലതാണ് സൈറ്റ് വിസിറ്റ് കൊണ്ട് കിട്ടും.
ഈ സൈറ്റ് വിസിറ്റ് കൊണ്ട് കിട്ടും. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ കൊമ്പനാടുള്ള സ്റ്റാർ ഫുഡ്സ് എന്ന് പറയുന്ന food processing company യിലാണ്. നമ്മുടെ മെറ്റലേജിൻ്റെ ഏതൊക്കെ മെഷീനുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പ്രൊഡക്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ഡ്രം റോസ്റ്റർ അല്ലേ?
അതെ അതെ.
എന്തിനാ ഉപയോഗിക്കുന്നത്?
ഇത് ഡ്രം റോസ്റ്റർ മസാലകൾ വറക്കാനായിട്ട് മെയിനായിട്ട് മല്ലി, മുളക്, അതുപോലെ നമ്മുടെ മിക്സഡ് മസാലകളെല്ലാം വരുമല്ലോ, മീറ്റ്, സാമ്പാർ, അതിനൊക്കെ വരുന്ന മിക്സഡ് മസാലകൾ ഒന്നിച്ചിട്ട് വറക്കാനായിട്ടുള്ള ഒരു മെഷീനാണ് ഡ്രം റോസ്റ്റർ.
ഓക്കെ
ഇത് ഗ്യാസിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ,
അതുപോലെ തന്നെ ഇലക്ട്രിക്കലിൽ വരുന്നുണ്ട്,
ഇലക്ട്രിക്കല്ലേ?
ഫയർവുഡിൽ വരുന്നുണ്ട്.
ഓക്കെ,
ഈ കാണുന്നത് ഫയർവുഡിൽ വർക്ക് ചെയ്യുന്ന മെഷീനാണ് ഈ കാണുന്നത്.
ഈ കാണുന്നത്. ഓക്കെ സാർ, ഇനി ചോദിക്കാൻ പോകുന്നത് എൻ്റെ ഒരു സംശയമാണ്. ഞാനിപ്പോൾ സാറിൻ്റെ കൂടെ പല company യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കാണാൻ സാധിക്കുന്ന പറഞ്ഞാൽ ഈ റോസ്റ്റർ, എൻ്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു മസാല company യിൽ ഒരു റോസ്റ്ററിൻ്റെ ആവശ്യമുള്ളൂ എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ വരുമ്പോഴൊക്കെ കാണുന്നത് പറഞ്ഞാൽ റോസ്റ്റർ ഒന്നിൽ കൂടുതലുണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ? ഇവിടെ തന്നെ രണ്ട് റോസ്റ്റർ ഉണ്ട്, ഒരു ചെറിയ റോസ്റ്റർ ഉണ്ട്, അത് ഗ്യാസിലത് അല്ലേ?
ഗ്യാസ്, അതെ.
ആ, ഈ ഒരു വലിയ റോസ്റ്ററുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് രണ്ട് റോസ്റ്റിംഗ് മെഷീൻ?
രണ്ട് രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ ക്വാണ്ടിറ്റി എടുത്തിട്ട് ചെയ്യുന്ന, അപ്പോൾ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ വലിയ ക്വാണ്ടിറ്റി, കൂടുതൽ ബൾക്ക് ക്വാണ്ടിറ്റി വരുന്നുണ്ടാവും, ചെറിയ ക്വാണ്ടിറ്റി വരുന്നുണ്ടാവും. അപ്പോൾ ചെറിയ ക്വാണ്ടിറ്റി വരുന്നതെല്ലാം അവർക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ചെറിയ ക്വാണ്ടിറ്റി വലിയ മെഷീനിലിട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ക്വാളിറ്റി വ്യത്യാസമുണ്ട്. അതാകുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് പെർഫെക്ഷൻ കിട്ടും. ചെറു ചെറുതിൽ മെഷീന് ബെറ്റർ, അതെ, അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ക്വാണ്ടിറ്റി കുറവുണ്ടെങ്കിൽ ആ മെഷീനാണ് ബെറ്റർ. ഓക്കെ, ഇത് ലാർജ് ക്വാണ്ടിറ്റിക്ക് ഉപയോഗിക്കും.
ലാർജ് ക്വാണ്ടിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മെഷീനാണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ രണ്ട് ടൈപ്പ് മെഷീൻ വാങ്ങുമല്ലേ?
രണ്ട് രണ്ടുണ്ട്. ഇത് രണ്ട് വ്യത്യാസമുണ്ട്. ഒന്ന് എൽ പി ജിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് ലാർജ് ക്വാണ്ടിറ്റി വരുമ്പോൾ ഫയർവുഡ് ഉപയോഗിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ട്രഡീഷണൽ ടേസ്റ്റും അതുപോലെ കുറച്ച് ക്വാളിറ്റിയിലെല്ലാം വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും, കുറച്ചുകൂടി നന്നായിരിക്കും അതിൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, ഇതിൽ ചെയ്യുമ്പോൾ പിന്നെന്താണ് സാർ കൂടുതൽ പേര് അതിലോട്ട് മാറുന്നത്?
ഇതിൽ ചെയ്യുമ്പോൾ
എൽ പി ജി ഇലക്ട്രിക്കിലോട്ടൊക്കെ മാറുന്നത്
എൽ പി ജി ഇലക്ട്രിക് എന്ന് പറഞ്ഞാൽ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ കുറേ കൂടി സൗകര്യം അതാണ് ഫയർവുഡിലുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വിറക് വാങ്ങി സ്റ്റോർ ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസും കാര്യങ്ങളും ഉണ്ടാവണം.
പോവാണ്.
വർക്കിങ്ങിന് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ ഇത് വാങ്ങി സ്റ്റോർ ചെയ്യാനായിട്ടുള്ളൊരു സംവിധാനം കൂടി സൗകര്യം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഫയർവുഡിന്.
അപ്പോൾ ഈ ട്രഡീഷണൽ ആയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളവർക്ക് സാർ ഇതാണ് റെക്കമെൻഡ് ചെയ്യുന്നത് അല്ലേ?
അത് അതെ അതെ തീർച്ചയായിട്ടും.
ഇപ്പോഴും ഇപ്പോഴും ഈ ഒരു റോസ്റ്റർ വാങ്ങുന്ന ഒരുപാട് ടീമുണ്ടല്ലേ?
ഓ ഒരുപാട് ഒരുപാട് പേര് ഇതിനെ ചോദിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ ഒരു റോസ്റ്ററിൽ ചെയ്യുമ്പോൾ ഉള്ള ടേസ്റ്റും ക്വാളിറ്റിയൊക്കെ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ റോസ്റ്ററിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ സാറിനെ വിളിക്കാം. നമുക്കപ്പോൾ അടുത്തൊരു മെഷീൻ നോക്കാം, അടുത്ത പ്രോസസ്സിലോട്ട് പോവാം. ഇതിപ്പോൾ റോസ്റ്റ് ആയി കഴിഞ്ഞു അല്ലേ?
അതെ അതെ, ഇത് റോസ്റ്റ് ആയി കഴിഞ്ഞ് എടുക്കാൻ ഡിസ്ചാർജ് വളരെ എളുപ്പമാണ്.
ഓക്കെ.
അതൊരു ലിവർ പിടിച്ച് തിരിച്ച് ഫുള്ള് പോന്നോളും.
ആ ഓക്കെ, ഒരു ലോക്ക് മാത്രം മാറ്റിയാൽ മതി അല്ലേ?
ആ ലോ ലോക്ക് മാറ്റിയാൽ മതി, വളരെ എളുപ്പം അത് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. ഫുള്ള് ഒരാൾക്ക് തന്നെ ചെയ്യാവുന്നതുള്ളൂ.
ഒരാളുടെ ആവശ്യമുള്ളൂ അല്ലേ? ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ.
ഇത് കണ്ടില്ലേ, മല്ലി നല്ല രീതിയിൽ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനിയാണ് അടുത്ത പ്രോസസ്സ്. ഇതാണ് രണ്ടാമത്തെ പ്രോസസ്സ്. ഈ ഒരു ട്രേ കണ്ടില്ലേ, ഈ ട്രേക്ക് പറയുന്ന പേരെന്താ?
ഇത് കൂളിംഗ് കം ഫീഡിങ് ട്രേ ആണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫുഡ് ഗ്രേഡിൽ ചെയ്തേക്കുന്ന ഒരു ട്രേ ആണ്. അത് മൂവബിളാണ്. ആവശ്യം കഴിഞ്ഞ് നമുക്ക് നീക്കി വെക്കണമെങ്കിൽ നീക്കി വെക്കാം.
ഓക്കെ
വീലിൽ വെച്ച് ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ.
അതുകൊണ്ട് അങ്ങോട്ട് നമുക്ക് മാറ്റി വെക്കണമെങ്കിൽ എളുപ്പമുണ്ട്. അതുപോലെ ഇത് ഇതിൻ്റെ സ്ഥലം നീങ്ങി കുറച്ച് ദൂരെയൊക്കെ വെച്ച് നമുക്ക് കൂൾ ചെയ്യാൻ പറ്റുന്നത്. അതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് ഇതിലേക്ക് നമുക്ക് ബ്ലോവറിലേക്ക് ഫീഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇനി മൂന്നാമത്തെ പ്രോസസ്സ്.
മൂന്നാമത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് കൂൾ ചെയ്ത് വരുന്ന മെറ്റീരിയലിനെ നമുക്ക് ആദ്യം ഇതിലേക്ക് ഫീഡ് ചെയ്യും. ഇത് ഒരു കട്ടിങ് ബ്ലോവറാണ്.
ഓക്കെ
ആദ്യം വരുന്നത് നേരെ ഇതിലേക്ക് വന്ന് കട്ടായതിന് ശേഷം നേരെ ഈ പൈപ്പ് വഴി ഈ ഫസ്റ്റ് ഗ്രൈൻഡിങ്ങിലേക്ക് പോകും.
ഓക്കെ.
അതിന് വരുന്ന ഒരു ബ്ലോവറാണ്, കട്ടിങ് കം ബ്ലോവറാണത്. കട്ടിങ് നടക്കും, അതുപോലെ ഇവിടെ നിന്ന് വലിച്ചെടുത്ത് അടുത്ത മെഷീനിലേക്ക് ഇത് നമ്മുടെ മെറ്റീരിയലിനെ ട്രാൻസ്ഫർ ചെയ്യും.
ഇത് ഹാമർ ബില്ലല്ലേ?
അതെ, ഇത് വരുന്നത് നമ്മുടെ കട്ടിങ് ബ്ലോവറിൽ നിന്ന് വരുന്ന മെറ്റീരിയലിനെ നേരെ ട്രാൻസ്ഫർ ചെയ്ത് ഇതിലേക്ക് വരികയാണ് ചെയ്യുന്നത്.
ആ ഓക്കെ
അതിനെ വലിച്ച് ഇതിലേക്ക് തള്ളി. അത് എയർ ലോക്ക് വാൽവ് എന്ന് പറയും. ഈ സംഭവം എയർ ലോക്ക് വാൽവാണ്. എയർ മാത്രം മുകളിലേക്ക് ബലൂണിൽ പോവും, നമ്മുടെ മെറ്റീരിയൽ മാത്രം താഴേക്ക് വരും.
ഓക്കെ
അതുകൊണ്ട് പറക്കില്ല, സ്പില്ലേജ് വരില്ല, സ്മെല്ലൊന്നും കാര്യമായിട്ട് പുറത്തേക്ക് വരില്ല.
ഓക്കെ. ഇതാണല്ലേ ആ എയർ ലോക്ക് വാൽവ് എന്ന് പറയുന്നത്?
അതെ അതെ, ഇതാണ് എയർ ലോക്ക് വാൽവ് എന്ന് പറയുന്ന സംഭവം.
Okay okay okay
അതിൽ നിന്ന് എയർ സെപ്പറേറ്റ് ആക്കിയിട്ടുള്ള മെറ്റീരിയൽ മാത്രമാണ് നമ്മളുടെ ഹാമർ മില്ലിലേക്ക് വരുന്നത്. ഇതിൽ first grinding നടക്കുന്നു.
okay
ആ അടുത്തത് നമ്മൾ ഫസ്റ്റ് ഗ്രൈൻഡിങ് കഴിഞ്ഞ് ഫസ്റ്റ് കട്ടിങ് കഴിഞ്ഞ് വരുന്നത് നേരെ അവിടെ കണ്ട പോലെ തന്നെ ടാങ്കിൽ നേരെ air lock valve, air lock വാൽവിൽ നിന്ന് സ്ക്രൂ കൺവെയറാണ്. ഈ സ്ക്രൂ കൺവെയർ വഴിയാണ് ഇതിൽ നിന്ന് കയറി ഈ മെഷീനിലേക്ക് വരുന്നത്. ഇത് final grinding ആണ്.
okay okay.
ഇതിൽ വന്നു കഴിഞ്ഞാൽ പൊടി നല്ല നൈസായിട്ട് നമുക്ക് കിട്ടും. വളരെ നല്ല നൈസും ആയിട്ടുള്ള പൊടി നമുക്ക് കിട്ടും. ഈ പൊടിയെയാണ് നമ്മൾ അടുത്തത് വരുന്നത് നേരെ ബ്ലെൻഡറിലേക്ക്. ഇപ്പോൾ നമ്മൾ മസാലയൊക്കെ പൊടിക്കുകയാണെങ്കിൽ മിക്സഡ് മസാലകൾ, ഇപ്പോൾ സാമ്പാർ അതുപോലെ മീറ്റൊക്കെ വരുന്നത് ഒരുപാട് ഐറ്റംസ് ഇൻഗ്രീഡിയൻസ് ഒരുപാട് ചേർക്കുന്നതാണ്. അത് ഒരേപോലെ മിക്സ് ആവാൻ വേണ്ടിയാണ് ആ ബ്ലെൻഡർ. നേരെ ബ്ലെൻഡറിലേക്ക് പോരും.
ഇത് ബ്ലെൻഡിങ് മെഷീൻ.
അതെ, ഇത് ബ്ലെൻഡിങ് മെഷീൻ. നമ്മൾ പൊടിച്ചു വരുന്ന മെറ്റീരിയലിനെ ഇതിലേക്കിട്ട് ഒന്നുകൂടി നമ്മളത് മിക്സ് ആക്കണം.
ആ
എന്നാലാണ് ഈ മസാലകളെല്ലാം ഒരേപോലെ യൂണിഫോമായിട്ട് മിക്സ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ പൊടിക്കുന്ന സമയത്താണെങ്കിലും ഒരുമിച്ച് പൊടിച്ചാലും കൂടി എല്ലായിടത്തും ഒരേപോലെ എത്തണമെന്നില്ല.
ഓക്കെ
ചില സംഭവങ്ങൾ വളരെ കുറവ് വരുന്ന ഐറ്റംസ് എല്ലാം ഉണ്ട് മസാലകളിൽ.
ഓക്കെ
അത് ഒരേപോലെ മിക്സ് ആവാൻ വേണ്ടിയുള്ളതാണ് ബ്ലെൻഡർ
ഓക്കെ ഇതിലാണ് ഫൈനലായിട്ട് മിക്സിങ് നടക്കുന്നത്.
മിക്സിങ് നടക്കുന്നത്. ഇതിൽ നിന്ന് വന്നത് പിന്നെ നേരെ ഇത് തുറന്നു കഴിഞ്ഞാൽ അടുത്ത കൺവെയർ വഴി അരിക്കുന്ന മെഷീനിലേക്ക് വരും.
ഓക്കെ
അരിക്കുന്ന മെഷീനിൽ എന്തെങ്കിലും അതിൽ അരിച്ചു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പാക്ക് ചെയ്യാനായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും പാർട്ടിക്കിൾസ്, വലിയ പാർട്ടിക്കിൾസോ അതുപോലെ എന്തെങ്കിലും സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയുള്ള മെഷീനാണ് വൈബ്രോ സിഫ്റ്റർ എന്ന് പറഞ്ഞ മെഷീനാണത്. ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്നതാണ് കോണ്ടാക്ട് പാർട്സ്.
ഓക്കെ ഓക്കെ
അതിനുപയോഗിക്കുന്ന മെഷീനാണ് വൈബ്രോ സിഫ്റ്റർ.
ഈ കാണുന്നതാണ് പാക്കിംഗ് മെഷീൻ. നമ്മളിപ്പോൾ അരിച്ചെടുത്ത ആ ഒരു മസാലപ്പൊടികൾ പാക്ക് ചെയ്യാനുള്ള മെഷീനാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മെഷീൻ്റെ കാര്യങ്ങൾ?
നമ്മൾ അരിച്ചെടുത്ത പ്രോഡക്റ്റ് നേരെ നമ്മൾ ഇതിലേക്ക്, ഇതൊരു സ്ക്രൂ ഫീഡറാണ്, ഈ സ്ക്രൂ കൺവെയറിലേക്കാണ് വരുന്നത്.
ഓക്കെ
ഇതിൽ നിന്നാണ് നേരെ കയറി നമ്മളുടെ പാക്കിംഗ് മെഷീൻ്റെ ഹോപ്പറിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് അത് പാക്കായിട്ട് നേരെ പുറകെ പുറ താഴോട്ട് പോരും. അപ്പോൾ ഇതിൽ നമ്മൾ നേരെ കയറി അതിന് മേലിട്ട് കൊടുക്കൽ പ്രാക്ടിക്കലല്ല. അതേപോലെ തന്നെ അതിൻ്റെ ആ ഹോപ്പർ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് കട്ട് ഓഫ് ആവും. അതിനുള്ളൊരു സംവിധാനവും അതിലുണ്ട്. സെൻസർ വെച്ചിട്ടാണ് അത് ചെയ്തേക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഇതിൽ അതിലത്തെ അളവ് കുറയുന്നതിനനുസരിച്ച് ഇത് സ്ക്രൂ വർക്കായിക്കൊണ്ടിരിക്കും. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഫീഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വേറൊരാൾ ഇതിൻ്റെ അടുത്ത് വന്ന് നമ്മൾ നോക്കാൻ നിൽക്കേണ്ട കാര്യം, ഇത് ഫില്ല് ചെയ്തുകൊണ്ടിരുന്നാൽ മതി, അത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കായിക്കൊണ്ടിരുന്നോളൂ.
ഇതാണ് ഫൈനൽ ഔട്ട്പുട്ട്. വളരെ എളുപ്പത്തിലുള്ള പ്രൊഡക്ഷനാണ് ഈ ഒരു factory യിൽ നടക്കുന്നത്. ഇനി പറയാൻ പോകുന്നതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ ഒരു company കണ്ടില്ലേ, ഇത്രയും വലിയ ഒരു കമ്പനിയാണ്. ഒരു ദിവസം പെർ ഡേ ഇവിടുന്ന് രണ്ട് ടണ്ണോളം ഔട്ട്പുട്ട് ഉണ്ട്. ഒരു ദിവസത്തെ കാര്യമാണ് പറയുന്നത്. രണ്ട് ടണ്ണോളം ഔട്ട്പുട്ടുള്ള ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിൻ്റെ എണ്ണം എന്ന് പറഞ്ഞാൽ വെറും മൂന്ന് പേരാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലായി കാണും വലിയ ബഹളങ്ങളൊന്നുമില്ല. കാരണം കംപ്ലീറ്റ് മെഷീൻസ് തന്നെയാണ് ചെയ്യുന്നത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
അതെ അതെ, ഇത് നമ്മൾ മെഷീൻ സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു സെമി ഓട്ടോമാറ്റിക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഇപ്പോൾ നമ്മളിവിടെ ഫീഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സൈഡിൽ നമുക്ക് ഫിനിഷിംഗ് പ്രൊഡക്റ്റ് വരികയാണ്, അത് നേരെ പാക്കിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള വളരെ കുറഞ്ഞ ലേബറിൽ നമുക്ക് ചെയ്യാവുന്നതാണ്.
ചെറിയ രീതിയിലുള്ള മേൽനോട്ടം നോക്കിയാൽ മാത്രം മതി.
ആ അതിന് ആവശ്യം വരുന്നുള്ളൂ. എല്ലാ ജോലിക്കാർക്കാണെങ്കിലും വർക്ക് ലോഡ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഒരുപാട് വേറെ ഗുണങ്ങളുണ്ട്. നമുക്ക് ഇതിൻ്റെ ടൈം വേസ്റ്റ് ആവില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരു പ്രോഡക്റ്റ് എടുത്ത് അടുത്തേക്ക് ഇടുമ്പോൾ വരുന്ന വേസ്റ്റേജ് വളരെ കുറവായിരിക്കും.
അതെ, കൃത്യമായ ഒരു ഷെഡ്യൂൾ ആയിരിക്കും അല്ലേ?
ഉള്ള ജോലിക്കാർക്കാണെങ്കിലും വർക്ക് ലോഡ് കുറവാണ്.
മെഷീൻസ് ആണ് എല്ലാം ചെയ്യുന്നത് കൊണ്ട്
അതെ അതെ, അതിന് നമ്മൾ മെഷീനുകളെ നമ്മൾ ഇടയ്ക്ക് ചെറിയ അതിൻ്റെ ഡോറ് തുറന്നു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നിസ്സാരം ചെറിയ ചെറിയ ജോലികളാണ് ജോലിക്കാർക്ക് വരുന്നുള്ളൂ. വർക്ക് ലോഡ് ഒരുപാട് വരുന്നില്ല.
വരുന്നുള്ളൂ. ഈ ഒരു company സ്റ്റാർ ഫുഡ്സ് ഫുഡ്സ് എന്ന് പറഞ്ഞ company ഒരുപാട് പേർക്ക് അറിയായിരിക്കും. പക്ഷേ വെറും മൂന്ന് സ്റ്റാഫാണ് ഇത് മാനേജ് ചെയ്യുന്നത് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ ബിസിനസ്സും എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നത്. ശരിയല്ലേ? ഇപ്പോൾ ഒരു company, ഒരു മസാല കമ്പനിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർ ഒരുപാട് ടെൻഷൻ ഉണ്ടാവും.
തീർച്ചയായിട്ടും.
എത്ര ജോലിക്കാർ വേണം, എത്ര മെഷീൻസ് വേണം. മെഷീൻസുകളെല്ലാം ഞങ്ങൾ പരിചയപ്പെടുത്തി. ഒരു മസാല കമ്പനിക്ക് വേണ്ട മെഷീനുകൾ ഏതൊക്കെയാണെന്ന് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ എങ്ങനെ പറയും? റോസ്റ്റർ,
റോസ്റ്റർ വരുന്നുണ്ട്, കൂളിംഗ് ടേബിൾ വരുന്നുണ്ട്, ട്രേ വരുന്നുണ്ട്, ഒരു cutting blower, first cutting, final grinding, blender, sifter, packing, ഇത്രയാണ് നമുക്ക് വരുന്നത്, നമുക്ക് ആവശ്യം വരുന്നത്.
ട്രേ വരുന്നുണ്ട്. ഇത്രയും മെഷീനാണ് നമുക്കിവിടെ വരുന്നത്. കൂടാതെ മൂന്ന് ലേബറും. ഇവിടുത്തെ കാര്യമാണ് പറയുന്നത്.
മൂന്ന് ലേബർ മതി. അതെ അതെ, ഇതിനകത്ത് വരുന്നത്
അപ്പോൾ ഈ ഒരു സെറ്റപ്പിലും നിങ്ങൾക്കും ചെയ്യാം. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നുകിൽ ഇതുപോലെ ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ട് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് ലേബർ കുറച്ച് ചെയ്യാം. ഇല്ലെങ്കിൽ ലേബർ കൂട്ടിക്കൊണ്ട് മെഷീനുകൾ കുറച്ച്, അല്ലേ, രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും.
രണ്ട് രണ്ട് രീതിയിൽ ചെയ്യാം. ആ ആ അതെ, നമുക്ക് പ്രൊഡക്ഷൻ കൂടുതൽ വരുന്ന സംഭവങ്ങളിലൊക്കെ നമുക്ക് സെമി ഈ ഓട്ടോമൈസേഷൻ ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് ഒരുപാട് ഔട്ട്പുട്ട് കൂടുതൽ വരും, ആ ലേബർ കുറവ് മതി, സമ അതുപോലെ ടൈം ഇങ്ങനത്തെയെല്ലാം കുറവ് മതിയാവും.
ഔട്ട്പുട്ട് അത്രയും കൂടുതലായിരിക്കും അല്ലേ, ടൈം. അതെ
അതായത് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെറിയ ക്വാണ്ടിറ്റിയൊക്കെ ചെയ്യുന്നുള്ളെങ്കിൽ നമുക്കത് മെഷീനുകളുടെ എണ്ണം കുറച്ചിട്ട് മെയിനായിട്ട് അത്യാവശ്യം വേണ്ട സംഭവങ്ങൾ മാത്രം, ഇപ്പോൾ വറുക്കുന്ന മെഷീൻ, പൊടിക്കുന്ന മെഷീൻ, ബ്ലെൻഡ് ചെയ്യുന്നത്, ഇത്രയും ചെറിയ സംഭവങ്ങൾ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്.
അതെ,
ഏത് രീതിയിൽ വേണമെങ്കിലും അത് കസ്റ്റമറുടെ ഇത് താല്പര്യപ്രകാരമാണ് അത് ചെയ്തു കൊടുക്കുന്നത്.
നമ്മുടെ താല്പര്യവും നമ്മുടെ ബഡ്ജറ്റും ആഗ്രഹവും അല്ലേ.
ബഡ്ജറ്റും അതെ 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 അതനുസരിച്ച് ചെയ്യുന്നത്.
ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ടത് സ്റ്റാർ ഫുഡ്സിൻ്റെ ഒരു വലിയ factory യാണ്. ഇത്രയും ഔട്ട്പുട്ടുള്ള ഒരു factory യാണ് നമ്മൾ കാണുന്നത്. പക്ഷേ നമുക്ക് ചെറിയ രീതിയിൽ വീട്ടിലിരുന്ന് ഒരു ചെറിയ രീതിയിൽ ബിസിനസ്, മസാലപ്പൊടിയുടെ ബിസിനസ് ചെയ്യണം, അങ്ങനെ ഉള്ളവർക്കും ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ ഏത് ഐഡിയ ആയിക്കോട്ടെ, എത്ര ചെറിയ ഐഡിയ ആയാലും എത്ര ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും എല്ലാ ഐഡിയയും ഇദ്ദേഹം പറഞ്ഞു തരും. ആ ഐഡിയക്കകത്ത് നിന്നുകൊണ്ട് നിങ്ങളുടെ ബഡ്ജറ്റിനകത്ത് നിന്നുകൊണ്ടുള്ള മെഷീനുകൾ ഇദ്ദേഹം റെഡിയാക്കി തരും. manufacturing ചെയ്യുന്നതെല്ലാം നമ്മുടെ സ്വന്തം company യല്ലേ?
അതെ അതെ.
ആ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ കമ്പനിയിലൂടെ നമ്മൾ പോകുന്നുണ്ട്, കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. അപ്പോൾ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് പുതുതായിട്ട് സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തായാലും ഇദ്ദേഹം ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോ വന്നിരുന്നു. ആ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരുന്നു, റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ ആ ഒരുപാട് ഇപ്പോഴും അതിൻ്റെ നമുക്കതിനുള്ള റിവ്യൂസ് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നത്.
എൻക്വയറി വരുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ വരെ വന്നിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്.
ഓക്കെ
ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്ന്, ഇന്ത്യയിൽ നിന്നല്ല, പുറത്തുനിന്ന് വരെ വിദേശത്തു നിന്ന് പലരും ഇത് കണ്ടിട്ട് വിളിച്ചിരുന്നു.
ഓക്കെ, വിളിക്കുന്നുണ്ട്,
അവർ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. അതിൻ്റെ അവരുടെ അഭിപ്രായങ്ങളും നമ്മളുടെ ഉപദേശങ്ങളും <laughs> എല്ലാം ആയിട്ട് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്യണമെന്നുണ്ട്. ഓക്കെ ഓക്കെ, ആ വീഡിയോ നല്ല രീതിയിൽ റീച്ച് ആയല്ലേ, ഹെൽപ്ഫുള്ളായി.
ആ ആ ആ അത് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോ ചെയ്തപ്പോൾ രണ്ട് പേർക്കാണ് ഇത് വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അത് ഉപകാരമാവുന്നുണ്ട്. പിന്നെ കൂടാതെ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് വീഡിയോ ചെയ്തിട്ട് ഇതുവരെ ഒരു നെഗറ്റീവ് നമുക്ക് വന്നിട്ടില്ല. കാരണം നമ്മൾ ഒരുപാട് factory യിലൊക്കെ പോയിട്ട് റിവ്യൂ എടുത്തതിന് ശേഷമാണ് ഇദ്ദേഹത്തിലോട്ട് എത്തിയത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു വീഡിയോയിൽ നമ്മൾ ജെന്യൂനായിട്ട് തന്നെയാണ് കാര്യങ്ങളെല്ലാം ചെയ്തത്. ഇദ്ദേഹവും കസ്റ്റമറോടും നമ്മുടെ ആ വീഡിയോയിൽ വരുന്ന ക്ലയൻറ്റിനോടും ഡീൽ ചെയ്യുന്ന രീതിയും ആ രീതിയിലായതുകൊണ്ട് തന്നെ നമുക്ക് അടുത്തൊരു factory യും കൂടെ ചെയ്യാമോ, ഇദ്ദേഹം ചെയ്യുന്ന കൂടുതൽ factory പരിചയപ്പെടുത്താമെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഇതൊരു സീരീസ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇന്ന് വന്നിട്ടുള്ളത് മസാലപ്പൊടിയുടെ മസാലപ്പൊടികൾ നിർമ്മിക്കുന്ന ഒരു factory യിലാണ്. നമ്മൾ ഭാവിയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് factory യുടെ വീഡിയോ ആണ് ആവശ്യം അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഫുഡ് industry ആയിട്ട് food processing സംരംഭം തുടങ്ങുന്ന ആൾക്കാർക്ക് എന്ത് ആവശ്യങ്ങളോ അവർക്ക് വരുന്ന ഉപദേശങ്ങളോ അതുപോലെ ആവശ്യം വരുന്ന മെഷീനറികളോ അതുപോലെ അവർക്ക് അതിന് വേണ്ട എല്ലാ സഹായങ്ങളും, ഇതിന് ഇതിനെപ്പറ്റി ബേസിക്കായിട്ടൊന്നും അറിയില്ല എങ്കിൽ കൂടി നമുക്ക് മസാലകൾ എങ്ങനെ ചെയ്യണം അതിനെപ്പറ്റിയെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്.
ഐഡിയ ഇല്ലാത്തവർക്കും ഇദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വിവരങ്ങൾ, സബ്സിഡി മുതൽ മെഷീൻ, ഏതൊക്കെ മെഷീനുകളാണ് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് എങ്ങനെ അത് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ, പക്ഷേ അത് മാക്സിമം ആൾക്കാരിലോട്ട് എത്തി. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേർക്ക് ആ ഒരു വീഡിയോ കൊണ്ട് ഉപകാരപ്രദമായി എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഈ ഇവിടെ ഇദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വന്നത്. അതുകൊണ്ട് ഒരു സംരംഭകന് ഉറപ്പായിട്ടും ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്കുള്ള എന്ത് സംശയങ്ങൾ വേണമെങ്കിലും ചോദിക്കാം. സാർ മാക്സിമം ഹെൽപ്പ് ചെയ്യില്ലേ?
തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ കണ്ടത് മെറ്റലൈസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ഒരു ഹാപ്പി കസ്റ്റമറെയാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു factory യാണ് നമ്മളിപ്പോൾ വിസിറ്റ് ചെയ്തത്. സാർ, നമ്മുടെ വീഡിയോ കാണുന്ന സംരംഭം പുതുതായിട്ട് ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു സംരംഭകനോട് സാറിന് എന്താ പറയാനുള്ളത്?
പുതിയൊരു സംരംഭകനാണെങ്കിൽ അവർ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്, അവരുടെ മനസ്സിലുള്ള ആ ഒരു പ്രോജക്റ്റ്, അതുപോലെ അവരുടെ ബഡ്ജറ്റ് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അവരുടെ മനസ്സിലാണെങ്കിൽ അതേ രീതിയിലുള്ള ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള മെഷീനറീസും അതിന് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങളിവിടുന്ന് ചെയ്തു കൊടുക്കുന്നതാണ്.
ഇത്രയും നാൾ ഈ ഫീൽഡിൽ നിന്ന് എൻ്റെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് അല്ലേ
ആ ആ നമ്മൾ ഇത്രയും വർഷം, ഒരു പതിമൂന്ന് വർഷത്തോളമായി ഞങ്ങളിത് ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട് അതിനനുസരിച്ച് ഓരോരുത്തർക്കും ആവശ്യമായ രീതിയിലുള്ള നമ്മളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്.
സാർ? ഇത് നമ്മുടെ manufacturing യൂണിറ്റ് ആണല്ലേ?
അതെ അതെ, ഇത് നമ്മളുടെ manufacturing യൂണിറ്റാണ്. ഇതേപോലെ തന്നെ നമുക്കൊരു മൂന്ന് യൂണിറ്റ് കൂടിയുണ്ട് ഇവിടെ തന്നെ.
ഓക്കെ
നമ്മൾ machineries എല്ലാം ഇവിടെ തന്നെയാണ് manufacturing ചെയ്യുന്നത്.
ഓക്കെ
അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ക്വാളിറ്റിയും അതേപോലെ തന്നെ അതിൻ്റെ റേറ്റുകളും നമുക്ക് വളരെയധികം റീസണബിൾ റീസണബിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ manufacturing സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ടല്ലേ?
മെയിൻറ്റെയിൻ ചെയ്ത് എല്ലാം ഇവിടെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് മെഷീനറീസാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അല്ലേ?
അതെ അതെ, നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കുറേ കുറയ്ക്കാനും കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നത്.
സാധാരണ നമ്മളൊരു മെഷീൻ വാങ്ങാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അവിടെ ചെയ്ത് ആൾറെഡി ചെയ്ത് വെച്ചിരിക്കുന്ന മെഷീനായിരിക്കും നമുക്ക് വാങ്ങാൻ സാധിക്കുക. പക്ഷേ ഇവിടുത്തെ ഒരു മറ്റൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ കസ്റ്റമൈസ്ഡ് ആയിട്ട്, ശരിയല്ലേ സാർ?
അതെ അതെ, നമ്മൾ ഇവിടെ ചെയ്യുന്നത് നമ്മൾ വരുന്ന കസ്റ്റമർ പറയുന്നതനുസരിച്ച് അവരുടെ ആവശ്യം അനുസരിച്ച് നമ്മളിവിടെ ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ, അവരുടെ ആവശ്യത്തിനനുസരിച്ച്
നമ്മളിവിടെ ചെയ്ത് വെച്ചിരിക്കുന്ന ഏതെങ്കിലും സംഭവം എടുത്ത് അവർക്ക് കൊടുത്തിട്ട് ചെയ്യിക്കില്ല ചെയ്യുന്നത്. അവരുടെ ആവശ്യം അറിഞ്ഞുകൊണ്ട് അതിൽ വേണ്ട മാറ്റങ്ങളെല്ലാം വരുത്തി അവർക്ക് കൂടുതൽ ഉപകാരപ്രദമായ രീതിയിലുള്ള മെഷീനുകളാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്, ഡിസൈൻ ചെയ്ത് ചെയ്ത് കൊടുക്കുന്നത്.
ഡിസൈൻ ചെയ്ത് ചെയ്ത് കൊടുക്കും. ഓക്കെ, അത് തന്നെയാണ് മറ്റൊരു പ്രത്യേകത അല്ലേ?
അതെ അതെ, അത് കസ്റ്റമറുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് അതിലുണ്ടാകുന്ന പ്രോഡക്റ്റിലുണ്ടാകുന്ന ക്വാളിറ്റി, ഔട്ട്പുട്ട്, അങ്ങനെയുള്ള സമയം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ അതിനുവേണ്ടി ചെയ്യുമ്പോൾ വരുന്ന കോസ്റ്റിലായാലും മെഷീൻ്റെ വിലയിലായാലും നമുക്ക് കുറേ വ്യത്യാസങ്ങൾ വരുത്തി ചെയ്യാൻ പറ്റുന്നുണ്ട്.
വ്യത്യാസം വരും. ഓക്കെ ഓക്കെ ഇതൊക്കെയാണ് മെറ്റലേജ് എന്ന് പറയുന്ന സ്ഥാപനത്തിലെ വിശേഷങ്ങൾ. മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.